ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് ശ്രീനിധി, വൈക്കത്ത് നിന്നും വരുന്നു. ഞാൻ GHSS Thekkenada വൈക്കത്തിലെ സ്കൂളിലെ കുട്ടിയാണ്. ഇന്ന് കോട്ടയത്ത് നടന്ന ജില്ലാതല അക്ഷരമുറ്റം ക്വിസിന് എന്റെ ചേച്ചിയും ഉണ്ടായിരുന്നു. അതിൽ വെച്ച് മിഠായി പൊതിയെ ഞങ്ങൾ കണ്ടപ്പോൾ മിഠായി പൊതിക്ക് വേണ്ടി ഒരു കവിത ഞാൻ ഇന്ന് ആലപിക്കുന്നു. ആദിരാവിന്റെ അനാദി പ്രകൃതിയിൽ ആരംഭമിട്ടോരസംസ്കൃത ചിന്തയിൽ നീറി ഉറഞ്ഞു മുടഞ്ഞു മുരുകിയും ഭൂതപ്രപഞ്ചമൊരുക്കും സനാതന കാലമതിന്റെ ചെതുമ്പലെരിഞ്ഞൊരു നാളമുയർന്നു തെളിഞ്ഞതാണഗ്നി. സൂര്യചക്രത്തിലൊതുങ്ങി വിളങ്ങിയ വീരരസത്തെ പകർന്നു കൊടുക്കയാൽ തൻ കരൾ പൊത്തി വിഴുങ്ങുവാനെത്തുന്ന വൻ കഴുകന്റെ ചിറകടിയിൽ കിലും ഞെട്ടാതദമ്യമായി തൽസിരാചക്രത്തിൽ അത്ഭുത വീര്യമായി നിന്നതാണഗ്നി. പഞ്ചേന്ദ്രിയങ്ങളറുത്തു ഹോമിച്ചതാം വൻചിതാജ്വാലതൻ ഗ്രീഷ്മാന്തരത്തിലും നന്മയും തിന്മയും സ്നേഹമോഹങ്ങളും ഒന്നായുറയുന്ന മഞ്ഞുകാലത്തിലും വൻതപം ചെയ്തമരത്വം ലഭിക്കുന്ന സഞ്ചിത പുണ്യ പരിപാകമഗ്നി. എന്നയലത്തെ പടിപ്പുര കാത്തിടും എണ്ണ വിളക്കിൻ തിരിയുടെ നാമ്പിലായി മഞ്ഞിൻ കുളിർമയും ഓർമ്മതൻ തുമ്പിലെ മന്ദസ്മിതവുമായി നിൽക്കും വെളിച്ചമേ, ആ വെളിച്ചത്തിന്റെ നേരിയ സൗഹൃദ മാധുരിയൂറി വരുന്നതുമഗ്നി. പണ്ടുകാലത്തു മറന്നിട്ടു പോന്നൊരു സംഹാര രാക്ഷസ ശക്തിശാപങ്ങളെ ഒന്നിച്ചു കൂട്ടിജ്വലിപ്പിച്ചു മാനവ ജന്മത്തിനുഗ്രവിപത്തായി വരുന്ന നീ കണ്ണിമയ്ക്കുന്നതിൻ മുൻപിലീ വിശ്വങ്ങൾ വെണ്ണീരിടും അണുസ്ഫോടനമായിടാം. ഖാണ്ഡവമെത്ര ദഹിച്ചു നീ, കൗരവ പാണ്ഡവ രാജ്യങ്ങൾ എത്ര ദാഹിച്ചു നീ. സൂര്യാന്വയങ്ങളും ചന്ദ്രാന്വയങ്ങളും ആര്യപുരാതനത്വത്തിൽ ഹോമിച്ചു നീ. മായാവിവശത മായവ പിന്നെയും ഓരോ തരം പുനഃസൃഷ്ടി മോഹിക്കയാം. ആൺമയിൽ പീലിയിൽ മാരിവിൽ ചാർത്തിനി ആൺകുയിൽ കണ്ഠം പ്രണയാർദ്രമാക്കിനി. അന്തിവിൻ മുറ്റത്തൊരായിരം കൈത്തിരി തുമ്പം നനച്ചു കൊളുത്തി നിരത്തിനി. ഇന്നെനിക്കോജസ്സു തന്നു നീ എന്റെ ഈ പെണ്ണിനോരോ മനച്ചന്തം വരുത്തിനി. പുറ്റിനകത്തെ രസതന്ത്ര വിദ്യയാം ദുഷ്ടനാം കാട്ടാളനെ കവിയാക്കിയും ദൃഷ്ടപൂർവങ്ങളല്ലാത്തോരനുഭവ സിദ്ധികൾ മുക്കുവക്ടാത്തനു നൽകിയും സൃഷ്ടിയും സംഹാരവും ഒരുമിപ്പിച്ചു വൃഷ്ടിയും വേനലും കൂട്ടിക്കൊരുത്തു നീ. ആതിരേതസ്സായി അനാദ്യന്ത വീജിയായി പ്രാചി പ്രതീചി പ്രണയ പ്രതീകമായി ഈറ്ററ തൊട്ടു ചുടലക്കളം വരെ കൂട്ടുമറുക്കാതെ എന്നിഷ്ടതോഴനായി എന്നെയും നിന്നെയും ഒപ്പം ഭരിക്കുന്ന ദിവ്യപ്രപഞ്ച വിധാനമാണഗ്നി നീ. ദിവ്യപ്രപഞ്ച വിധാനമാണഗ്നി നീ. ദിവ്യപ്രപഞ്ച വിധാനമാണഗ്നി നീ. നന്ദി, നമസ്കാരം.